ഞാൻ പറയാറില്ലേ ജഡ്ജി ജഗന്നാഥൻ സാറ് ഫാക്ടറിയിലെ ഫോർമാനാണ് രാഘവേട്ടൻ ഞങ്ങൾ തമ്മിൽ ബെറ്റുവെച്ചിരിക്കുന്നു ദേവദാസ കുറിപ്പിന്റെ വെറുതെ വിടുവെന്ന് രാഘവേട്ടൻ ശിക്ഷിക്കുവെന്ന് ഞാനും കുറുക്കൻ ഞാൻ ജയിച്ചേ കാലുമാറി കളയരുത് പത്ത് രൂപ ബെറ്റ് വെച്ച് സംസാരിക്കാൻ വേറെ ഒന്നും കണ്ടില്ല ഏട്ടോ രാഘവേട്ടൻ ബാലനെ കൊണ്ട് എല് മുറിയ പണിയെടുപ്പിക്കുന്നു ഒരു ദാക്ഷിണിയും കാട്ടരുത് തുടക്കക്കാരനാണ് അടി ഉറച്ചെങ്കിലേ മേൽഗതി ഉണ്ടാവും ാണ് സാറേ പണിയൊക്കെ പെട്ടെന്ന് പഠിക്കുന്നുണ്ട് ഞാൻ വരട്ടെ ഓ ഇവളെ അതെ സ്വന്തം മക്കളെക്കാൾ കാര്യത്തില അദ്ദേഹം നോക്കുന്നത് ശത്രുക്കൾ പോലും കൈ എടുത്ത് പോകും അതാ മനസ്സ് വന്നെട്ടാഞ്ഞ് ബാലൻ അച്ഛൻ സാറിന്റെ വലിയ കൂട്ടുകാരനായിരുന്നു അങ്ങേര് മരിച്ച പിന്നെ ആ ക്ഷീണം അറിയാതെ എന്റെ കുട്ടിയോട് വളർന്നത് ഈ നല്ല മനസ്സിന്റെ തമ്മിൽ ഗുഡ് ഈവനിംഗ് ഗുഡ് ഈവനിംഗ് എന്താ വൈകിയെ ോ ഞാൻ രാവിലെ പറഞ്ഞിട്ടില്ലേ പോയത് ഇന്ന് കോളേജിൽ തൊപ്പി ഇൻട്രോ തോക്കും തോക്കും അതിനെ വേറെ ആളെ നോക്കണം ഒന്നില്ലെങ്കിലും ഞാൻ അച്ഛന്റെ മോളല്ലേ ആ കോംപ്ലിമെന്റ് ആണല്ലോ എടേ മുകളിലേക്ക് അച്ഛന്റെ മൂങ് മര്യാദ ഇല്ലാതിരിക്കുന്നുണ്ടില്ലേ കാലി അമ്മായിരുന്നു ഒറ്റ അടി വെച്ചുണ്ടല്ലോ ഇനി കിളുങ്ങാതെ പോയി കുളിക്കടി പിന്നിന്റെ ഒരു അങ്കാരം ഉണ്ടല്ലോ കുളിക്കടി എന്റെ മോനെ പറഞ്ഞു എനിക്ക് അടുക്കളയിൽ നൂറ് പണിയുണ്ടേ ഓ പിന്നെ ഇവിടെ നൽപ്പേരം സംസാരിച്ചെന്ന് വെച്ചാൽ അടുക്കളയിൽ ആകാശ ഇടിഞ്ഞു വിടുകയാണെങ്കിൽ ആവശ്യം ഇത് നല്ല ചോദ്യം അന്യനാട്ടിൽ ചെന്ന് താമസിച്ച് പഠിക്കുമ്പോൾ പണത്തിന് അത്യാവശ്യം ഉണ്ടാവൂലേ അല്ലാണ്ട് എന്റെ മോനും എഴുതില്ല കോളേജിലെ ഫീസും ഹോസ്റ്റൽ ഡ്യൂസും പോക്കറ്റ് കൊടുത്തിട്ട് ുംയത്തില്ല പിന്നെ വെച്ച് കൊടുക്കുന്നത് ഞാനും ഹോസ്റ്റലിൽ താമസിച്ചത് നിയന്ത്രിക്കേണ്ട സമയത്ത് നിയന്ത്രിച്ചില്ലെങ്കിൽ അവസാനം ചോമൂന്ന് പണം അയക്കുന്ന കാര്യമല്ലേ അതേപറ്റി പിന്നീട് ആലോചിക്കാം എനിക്ക് അടുക്കളയിൽ എന്തോ പണി പറഞ്ഞത് പോയി ചെയ്യേ ഈ ഗ്ലാസ് കൂടി കൊണ്ടുപോകും നിങ്ങൾക്ക് അമ്മയുടെ സ്വഭാവം നല്ലോലും അറിയില്ലേ പിന്നെ എന്തിനാ നമ്മുടെ ഫോർമാൻ ഒരു ദിവസം വിളിക്കണം അങ്ങേരെ കയ്യിലെടുക്കേണ്ട ഒരു കാര്യമുണ്ട് അങ്ങേര് മനസ്സ് വെച്ചാലേ പലപ്പോഴും മനസ്സിലായിട്ടാ എന്താ അറിയാം ആദ്യമായി ശമ്പളം കിട്ടുമ്പോ എനിക്ക് എന്താ തരാ അതെ

പാതിരി ഒന്നുറങ്ങാൻ നോക്കുന്നേ വെളുപ്പിലേ തൊട്ട് ഇതുവരെ അഞ്ചു മിനിറ്റ് ഇരുന്നിട്ടില്ല വയ്യ ഒന്നുറങ്ങണം നിങ്ങൾ ആ വായന ഒന്ന് നിർത്തിട്ട് ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേ നോക്കിയതേ പകല് മുഴുവൻ പറഞ്ഞോ അല്ലാണ്ട് പിന്നെ അടുക്കളയിലെ കാര്യങ്ങൾ ആരാ നോക്കുക അതിനവിടെ അവള് ചെയ്ത ഒരു വസ്തു ചൊവ്വാ എനിക്ക് തൃപ്തി ആവണെങ്കിൽ എന്റെ കൈ കൊണ്ട് എന്നെ ചെയ്യണം എനിക്ക് തല തലവേണിച്ചിട്ട് വയ്യ നിങ്ങൾ ആ ഒന്ന് മാറ്റി വെച്ചിട്ടില്ലേ ഈ വാം ഒന്ന് പുഴട്ടി തന്നെ ഓ അവള് ശരിയാവില്ല നിങ്ങളുടെ കൈകളിൽ പറ്റിയാളെ എല്ലാ തലവേന മാറും മൂഡിലാണെന്ന് തോന്നുന്നല്ലോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ വിവരമല്ലാത്തോട് തോന്നുന്നതാവും ഇങ്ങനെയുള്ള വിധികൾ എഴുതിയാൽ ശത്രുത ഉണ്ടായാൽ എപ്പോഴെങ്കിലും അവർ പകരം പേടി തോന്നുന്നില്ലേ ഓ എനിക്ക് പേടിയാ പേടിക്കാൻ വീട്ടുന്നുണ്ടാവും മനസാക്ഷിക്കും ശരിയെന്ന് തോന്നുന്നതേ ഞാൻ ചെയ്യുന്നറിയില്ലേ പിന്നെ എനിക്കറിഞ്ഞൂടാ ശരി മാത്രം ചെയ്താലും ചിലപ്പോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഗാന്ധിജിയും ഉണ്ടായത് അങ്ങനെയല്ലേ ഒരു കുറച്ച് പഠിച്ചിരിക്കുന്നത് നല്ലതാ അല്ലേ ലൗന്നും പറഞ്ഞു വല്ല പൂവലമാരും കയ്യെ കയറി നിർത്തേണ്ടിടത്ത് നിർത്താലോ പ്രേമിക്കാൻ വരുന്ന ചെറുപ്പക്കാരനും കരാട്ടെ പഠിച്ചിട്ടുണ്ടെങ്കിലോ എടി എടി അപ്പൊ നീ അങ്ങനെ ആയിരിക്കും പെട്ടതല്ലേ ഞാൻ പെട്ടതോ നീ എന്തായി പറയുന്നെ അയ്യോ പാവം എടി കുറുമ്പിപ്പൂച്ചയുടെ വിചാരം കണ്ണടച്ച് പാല് ആരും കാണില്ലെന്നാ എന്തിനാ മോളെ എന്നോട് ഈ നാടകം നിന്നോട് ആര് പറഞ്ഞു അതാരെങ്കിലാവട്ടെ ഒന്നുമില്ലെങ്കിലും നീ ഞാനൊക്കെ ഒരേ തരക്കാരല്ലേ കൊറേ നാളായി ഞാൻ കാണുന്നു ഈ ഒളിച്ചും പറഞ്ഞു എന്റെ പൊന്നുമോളെ ചതിക്കില്ലേ നീക്കാരോടും പറയ അങ്ങനെ വാ വഴിക്ക് ഞാൻ ആരോടും പറയില്ല പക്ഷെ എത്ര നാളായി ഒളിച്ചു കളി ഇനി ഇങ്ങനെ ഒളിച്ചും മറിഞ്ഞു നടക്കാൻ വയ്യെന്നാ പുള്ളിക്കാരൻ പറയുന്നേ പിന്നെ ആണ് ഇവിടെ കേട്ടോ എന്നെ മനസ്സിലായി കാണും നല്ല കാര്യമായിപ്പോ ദിവസവും കോടവിൽ പോകുന്ന മറന്നോ കേട്ട കടയുടെ മുന്നിൽ കൂടെ അല്ലയോ കണ്ടതാണ് കണ്ടതാണ് ഇരിക്കുന്നേ ഇനിയും മനസ്സിലായില്ലേ പൂ അമ്പലത്ത് ഭാസ്കരൻ ഓ ആ പതിവില്ലാതെ എന്താ ഇങ്ങോട്ട് അല്ലെങ്കിലും കാര്യങ്ങൾ വെറുതെ വളപുകെട്ടി പറയുന്ന സമ്പ്രദായത്തിനിഷ്ടമല്ല കേട്ടോ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ അഞ്ചു മൂന്ന് എട്ട് വാക്കുകൾ തുറന്നങ്ങ് പറയും അതാ അതിന്റെ ഒരു രീതി വരാത്തതിന് സാറിനെ പോലുള്ള ജഡ്ജിമാരുടെ ഉദ്യോഗസ്ഥന്മാരുടെ സമയത്ത് പോലും വിലയല്ലയോ പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് രണ്ടാണ് മക്കൾ രണ്ടും ആമ്പിള്ള ഒന്നിനൊന്നും മെച്ചം സ്വന്തം മക്കളായതുകൊണ്ട് പറയുകയാണെന്ന് വിചാരിക്കരുത് കേട്ടോ ഏത് മൂത്തവൻ കെട്ടി അങ്ങ് പാലായിന്ന വലിയൊരു അനസ്ഥിതി ഉള്ള ഒരു ലിക്വട്ടാത്തിന റബ്ബറും കുരുമുളകും അബ്ക്കാരി രണ്ടാമത്തവനുണ്ടല്ലോ ബാബു അവന് നാല് അക്ഷരം പഠിക്കണമെന്നാൽ അമ്മ പഠിച്ചിട്ട് ഇപ്പൊ ഉദ്യോഗം പഠിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടല്ല മാത്രവുമല്ല അവൻ ഉദ്യോഗത്തിന് പോയാൽ പിന്നെ ഞാൻ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലും ഇങ്ങനെ നോക്കി ആരും ഓക്കാരാണ് അഞ്ചാറ് അക്ഷരം പഠിച്ചത് കൊണ്ട് കച്ചവടം ചെയ്തു കൂടാന്നൊന്നും ഇല്ലല്ലോ പഠിക്കണമെന്നാണെങ്കിൽ പഠിച്ചോട്ടെ എന്ന് വരും ആളും എടുക്കനാ എടുത്തു ഇപ്പോ എം കഴിഞ്ഞു എന്നാ പിന്നെ അവനും കൂടെ എവിടെന്നെങ്കിലും ഒരു സംബന്ധം നടത്തി കളയാവെന്നായി അപ്പോഴാണ് ചെറുക്കന്റെ മനസ്സിൽ ഒരു മനസ്സിലൊരാഗ്രഹമുള്ള വിവരം അറിയുന്നത് നേരിട്ട് പറയാൻ അവന് വലിയ മടിയായിരുന്നു മുക്കിയും മൂടിയും ഒക്കെ ഒരു വിധത്തിൽ ആ കാര്യം പറഞ്ഞൊപ്പിച്ചു അതും തള്ളേട വെല്ലുവിളിയുള്ള അല്ലയോ അവനെ ഇവിടത്തെ കുട്ടിയെ സാറിന്റെ മോളെ കല്യാണം കഴിച്ചാൽ ആ ഇപ്പോഴത്തെ പിള്ളേരല്ലേ സാറേ അവര്യോ വിണ്ടുകയോ പരിചയപ്പെടുകയോ ഇനിയിപ്പോ അതാണ് അവരുടെ ഒരു മോഹമെങ്കിൽ നമ്മളായിട്ട് എന്തിനാ എതിർക്കുന്നത് നമ്മൾ നടത്തിയേക്കാം അതൊന്ന് പറഞ്ഞു ഉറപ്പിക്കാനായിട്ടാണ് തിരിയാ സമയമില്ല എന്നിട്ട് ഞാൻ ഇത്രം വന്നു ശീല പഠിക്കുന്നില്ലേ ഉള്ളൂ ആദ്യം കല്യാണം ുംചയം പതിനേഴ് വയസ്സുള്ള പെണ്ണിനെ ഇരുപത് വയസ്സ് കഴിഞ്ഞ ആൺകുട്ടിയെക്കാൾ പ്രായ കൂടുതൽ ചൊല്ലി പെണ്ണിനെ ആദ്യം ഇറക്കി വിടണം ആൺകുട്ടിയുടെ കാര്യം മനസമാധാനത്തോടെ സൗകര്യമായിട്ട് ചെയ്യാമല്ലോ കുടുംബസ്ഥിതി വെച്ച് നോക്കുമ്പോ ഞങ്ങൾ പൂവമ്പലത്തുകാർ പഴയ സാനികളാണ് കേട്ടുകാടും പിന്നെ ധനസ്ഥിതിയുടെ കാര്യം അത് ഞാനായിട്ട് പറയേണ്ട കാര്യം അറിയാം പക്ഷേ എന്നെ കുറിച്ച് എന്റെ ചുറ്റുപാടുകളെ കുറിച്ച് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് എനിക്കറിഞ്ഞൂട ഞാൻ സ്വന്തം പ്രയത്നം കൊണ്ട് കഷ്ടപ്പെട്ട് ഈ നിലയിൽ എന്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ കുടുംബമായ ഒരു ബന്ധം അതുപോലെ എൻ്റെ അപ്പൂപ്പിൻ ആന വേണ്ടെന്ന് പറഞ്ഞോണ്ട് എല്ലാം അറിഞ്ഞുകൊണ്ട് എന്നാ ഞാൻ വന്നിട്ടുള്ളൂ ഒന്നുമില്ലെങ്കിലും ഒരു സെഷൻസ് ജഡ്ജി എന്ന് പറയുമ്പോൾ സാറിന് ഇവിടെ ഒരു നിരയം ഒക്കെ ഉണ്ടേ അത് തന്നെ ഞാൻ സ്വത്തായിട്ടങ് കണ്ടോളാം എനിക്കിത് നൂറ് വട്ട സമ്മതം ഒന്നും ആലോചിക്കാനില്ലെന്നേ വെറുതെ നീട്ടിക്കൊണ്ട് പോവാണ്ട് നമുക്ക് ഇത് ഉടനെ അങ്ങ് നടത്തണം നല്ല കാര്യങ്ങൾ വച്ച് താമസിപ്പിക്കരുത് എന്നാണല്ലോ അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചു അന്തസ്സായിട്ട് നമുക്ക് കല്യാണം അങ്ങ് നടക്കണം എന്റെ വീട്ടിൽ ഇനിയൊരു കല്യാണം നടക്കണമെങ്കിലേ പേരക്കരങ്ങളെ വളർന്ന് വരുന്നതായിട്ട് വേണം ഒന്നും അറിയണ്ട എല്ലാ ഏർപ്പാടുകളും ഞാൻ ആയിക്കോട്ടെ വർണ്ണക്കര മുതലാളി ഭാസ്കരന്റെ മോൻ സെഷൻസ് ജഡ്ജ് ജഗന്നാഥന്റെ മോളെ കല്യാണ കഴികളെന്ന് പറയുമ്പോഴേ അന്തായിട്ട് തന്നെ വേണം എനിക്ക് കല്യാണി കുട്ടിയുമായി ഒന്ന് ആലോചിക്കണ ഈ വക കാര്യങ്ങളൊക്കെ പെണ്ണുങ്ങളോട് ആലോചിക്കേ നമ്മളങ്ങ് തീരുമാനിക്കുക അവരോട് അങ്ങ് അനുസരിക്കുക അത്രേ ഉള്ളൂ ഏതായാലും നല്ലൊരു കാര്യമായിട്ട് ആദ്യം വന്നതല്ലേ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം എന്താ വേണ്ട ചായോ കാപ്പിയോ രണ്ടായാലും തിരക്കാട് പക്ഷെ മധുരം വേണം ഫാക്ടറി സ്വന്തമായിട്ട് ഓടാർ പോസ്കറ്റ് ഭാസ്കരൻ എന്ന് പറഞ്ഞാൽ അയാൾ നാലു പേരറിയും

അമ്മ ഇങ്ങോട്ട് പോകാന ഇവളെ ഞാൻ അത്ര പെട്ടെന്നൊന്നും പഠിപ്പിച്ച് ആദ്യം ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കും രണ്ടാളുടെ ശമ്പളം ആവുമ്പോ കാര്യങ്ങൾക്ക് നീക്കുപോകാവുമല്ലോ എന്നിട്ട് വേണം എനിക്ക് കുറച്ചുകൂടെ പഠിക്കാൻ ഇപ്പൊ ജോലി കഴിഞ്ഞിട്ടൊക്കെ വന്ന് പഠിക്കാൻ സൗകര്യം ഉണ്ടമ്മേ ഇവളുടെ ആദ്യത്തെ ശമ്പളം കൊണ്ടുവേണം എനിക്ക് എന്റെ ഫീസ് കൊടുക്കാൻ നീ എന്നെ ആ അമ്മ നോക്കിയോ ഞാൻ ഒരുപാട് പഠിക്കും പഠിച്ചൊരു വക്കീലാവും എന്നിട്ട് ജഗന്നാഥസ പൊളിച്ചി എന്റെ പഠിത്തം കഴിഞ്ഞ് ഞാൻ അവളെ കെട്ടിക്കും എന്നിട്ട് വേണം എനിക്കൊന്നും കല്യാണം കഴിക്കാൻ എന്നിട്ട് ഞങ്ങൾ ആരേ ഡീതം പേരെ കുട്ടികളെ എടുത്തുകൊണ്ട് നടന്നിട്ട് അമ്മ അച്ഛൻ്റെ അടുത്ത് പോവും കോളേജിൽ പോകുന്ന പഠിക്കാനോ അതോ ചോദിച്ചു കിട്ടില്ലേ ഉറപ്പാണല്ലോ പോകുന്ന വഴിക്കോ വരുന്ന വഴിക്കോ മറ്റെവിടെയെങ്കിലും കയറുന്ന പതിവുണ്ടോ തീർച്ച വഴിയിൽ വല്ല സ്വർണക്കടയും കണ്ടാൽ നീ അറിയാതെ നിന്ന് പോകാറുണ്ടോ എന്താ നാ പറഞ്ഞപ്പോയോ അതോ ചോദ്യം മനസ്സിലായില്ല എന്നുണ്ടോ മനസ്സിലായില്ലെങ്കിൽ കുറെ കൂടി തെളിച്ചു പറയാം ടൗണിൽ ആ ഭാസ്കര മൂലാരുടെ സ്വർണ്ണക്കര അറിയോ അവിടെ അയാൾക്കൊരു മകനുണ്ട് പേര് ബാബു എന്താ നീ അയാൾ അറിയോ അറിയൂന്ന് എങ്ങനെ അറിയും എങ്ങനെ അറിയൂന്ന് എന്നാൽ ബാബുവിന്റെ അച്ഛനും ഇവിടെ വന്നിരുന്നു നിന്നെ കുറിച്ചുള്ള പരാതിയുമായി മര്യാദ കിടങ്ങി നോങ്ങി കഴിയാൻ അയാളുടെ ചെറുക്കൾ അനുവദിക്കുന്നില്ല ശല്യം സഹിക്കാൻ വയ്യന്ന് നിങ്ങൾ എന്തൊരു മനുഷ്യനായത് ചുറ്റി വളച്ച് കുത്തി കുത്തി ചോദിച്ച് ആ കൊച്ചിന്റെ നല്ല ജീവൻ അങ്ങ് എടുക്കും ഭാര്യയോടായാലും മോളോടായാലും കോടതി മുറിയിലാ ചോദ്യവും വിസ്താരവും വിസ്താരം മാത്രമല്ല വിധിയും കോടതി മുറിയിൽ തന്നെയാണ് പരാതിക്കാരന്റെ ആവരാത ശരിയാണെന്ന് കണ്ട് പ്രതിയെ ശിക്ഷിക്കാനാണ് വിധി അടുത്ത മാസം ഇരുപത്തിയൊന്നാം തീയതി രാവിലെ ഒമ്പതിനും പത്തിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ബാബു നിന്റെ കഴുത്തിൽ താലി കെട്ടുവാൻ കോടതി ഉത്തരവായിരിക്കുന്നു എന്നാലും എന്റെ കല്യാണിക്കുട്ടി മിണ്ടാ പൂച്ചയെ പോലെ അച്ഛൻറെ അമ്മയുടെയും വാലില് തൂങ്ങിടുന്ന ഈ പെണ് മനസ്സിൽ ആരെങ്കിലും അറിഞ്ഞോ ലൈൻ ക്ലിയർ അച്ഛന്റെ അമ്മയുടെ അപ്പോഴത്തെ മറ്റു കണ്ടപ്പോ സത്യത്തിൽ ഞാൻ പേടിച്ചു പോയി പിന്നെ അറിഞ്ഞപ്പോൾ ത്രില്ലുണ്ടല്ലോ നിന്റെ അപ്പഴത്തെ ആ നിൽപ്പ് എനിക്കൊന്നും കാണാൻ പറ്റിയില്ലല്ലോ പിന്നെ കളിയൊക്കെ ഒന്നും വേണ്ട അച്ഛന്റെ മുന്നിൽ നിൽക്കുമ്പോ എനിക്ക് അങ്ങനെയാ അത്

అయ్యో బాబు స్నేహండి తల్ పేడి తొందే ఈ ముఖం మనస్ నిరే స్నేహు అదెనిష్ట ఇష్టం